ഏവർക്കും നമസ്കാരം. നമുക്കറിയാം, ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയത്തിൽ അട്ടിമറികൾക്ക് മുകളിൽ അട്ടിമറി തന്നെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലും ഇപ്പോൾ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്തും ഇന്നലെയും ഇന്നുമായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഷൈജു ആന്റണി ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു ശബ്ദ സന്ദേശത്തിലും ഇന്നത്തെ വീഡിയോയിലും പറയുന്നു, മേജർ ആർച്ച് ബിഷപ്പുമായിട്ടുള്ള സമവായ ചർച്ചകൾ ഇവിടെ വീണ്ടും അട്ടിമറിക്കപ്പെടുന്നു. എനിക്ക് പറയാനുള്ളത് അതുതന്നെയാണ്. ഈ അട്ടിമറി എല്ലാം ഒരു തിരക്കഥയുടെ ഭാഗം തന്നെയാണ്. ഞാൻ ഇതിനു മുമ്പും ചില വീഡിയോകളിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും വിമത വൈദികർക്കിടയിലെ ചിലരും അൽമായ മുന്നേറ്റത്തിലെ ഷൈജു ആന്റണിയും റിജു കാഞ്ഞൂക്കാരനും ഇവരൊക്കെ തമ്മിലുള്ള വ്യക്തമായ തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. നമ്മൾ വിശ്വാസികളും സകലരും ഇവിടെ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അട്ടിമറിയാണെന്നും ഇത് തിരക്കഥയാണ് എന്ന് പറയാനുള്ള ചില കാര്യങ്ങൾ ഞാൻ ഊന്നി പറയാം. ഒന്നാമത്, ഇത് എന്തിനു വേണ്ടി അട്ടിമറിക്കപ്പെടണം? അതിൽ ഒന്നാമത്തെ വസ്തുതയാണ്, ഇത് നടപ്പിലാക്കേണ്ടത് സീറോ മലബാർ സഭയുടെ നേതൃത്വം മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ ചുമതലയുള്ള ബോസ്കോ പുത്തൂർ പിതാവുമാണ്. ഇവർക്കൊരിക്കലും ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കാൻ ഇവർക്ക് സാധിക്കില്ല. ആർക്ക് സാധിക്കില്ല? ഈ പറഞ്ഞ രണ്ടു പേർക്കും സാധിക്കില്ല. നടപ്പിലാകാത്ത പ്രശ്നമല്ല, ഇവർക്ക് നടപ്പിലാക്കാൻ കഴിവില്ല. ആദ്യം ആ ഒരു കാര്യമാണ് നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്. മാർപ്പാപ്പ ആവശ്യപ്പെട്ട കാര്യം നടപ്പിലാകും. അത് നടപ്പിലാക്കാനുള്ള കഴിവ് തങ്ങൾക്കില്ലാത്തത് കൊണ്ട് ഇത് അട്ടിമറിക്കപ്പെടുക എന്നുള്ളത് മേജർ ആർച്ച് ബിഷപ്പിന്റെയും അൽമായ മുന്നേറ്റക്കാരുടെയും വിമത വൈദികരുടെയും സിനഡിലുള്ള കുറച്ച് ബിഷപ്പുമാരുടെയും ആവശ്യമാണ്. അവരിൽ ചില ബിഷപ്പുമാരൊക്കെ ഒരു പഞ്ചപാണ്ഡവരെ പോലെ രംഗത്ത് വന്നതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അടുത്തത്, ഇതെങ്ങനെയാണ് തിരക്കഥയാകുന്നത്? ഇവർക്ക് നടപ്പിലാക്കാൻ കഴിവില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതിന്റെ ഭാരം ഇവർക്ക് എടുത്തു വയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് എന്തു ചെയ്തു? ഒരു കൈതട്ടി കാൽ തട്ടി പ്രയോഗത്തിലേക്ക് ഈ ഒരു സ്ക്രിപ്റ്റിനെ ഇവര് എഴുതി ചേർക്കുകയാണ്. മാർപ്പാപ്പ ആവശ്യപ്പെട്ട പ്രകാരമുള്ള സർക്കുലർ, അത് റോമിൽ പോയതിന്റെ സർക്കുലറായി പുറത്തു വരേണ്ടിയിരുന്ന സാധനം കൈതട്ടി കാല് തട്ടി ചാൻസലർ അച്ഛനെ കൊണ്ട് ഇത് വിമത ഗ്രൂപ്പുകളിൽ എത്തിച്ചു. അതേ തുടർന്ന് ഇവിടെ അട്ടിമറികൾ ആരംഭിക്കുകയായി. ആ ചർച്ചകളെ തുടർന്ന് വിമത വൈദികർ ഇത് അംഗീകരിക്കില്ല എന്ന് പറയുന്നു, അൽമായ മുന്നേറ്റംകാർ ഇത് അംഗീകരിക്കില്ല എന്ന് പറയുന്നു, കുർബാന ഇവർ ചൊല്ലില്ല എന്ന് പറയുന്നു. സിനഡ് കൂടി അടുത്ത സിനഡാനന്തര അറിയിപ്പ് വന്നു. അതിൽ കാര്യങ്ങൾ കുറച്ചുകൂടി അനുനയിപ്പിച്ചു. പക്ഷേ വീണ്ടും ജൂലൈ 3-ലേക്ക് അടുക്കും തോറും മാർപ്പാപ്പയുടെ തീരുമാനം അത് കടുകട്ടിയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇതിനെ അട്ടിമറിക്കാനുള്ള അടുത്ത നീക്കങ്ങൾ ആരംഭിക്കുകയായി. ഈ സമവായ ചർച്ചകളിൽ അവർ മുന്നോട്ട് വെച്ച പ്രധാന ആശയങ്ങളിലൊന്ന് സിനഡിന്റെ മേലും മേജർ ആർച്ച് ബിഷപ്പിന്റെ മേലും ചാരിയ ഏറ്റവും വലിയ കുറ്റങ്ങളിലൊന്ന് ഈ സർക്കുലർ ലീക്കായി പുറത്തു വന്നു എന്നുള്ളതാണ്. ആ ചർച്ചകളെ നന്നായിട്ട് അടുപ്പിലിട്ട് ചൂടാക്കി കത്തിച്ച് സമവായ ചർച്ചകൾ 5 ബിഷപ്പുമാരെ വെച്ചിട്ട് ചൂടുപിടിപ്പിച്ചു.
ഇപ്പോൾ എത്തി നിൽക്കുമ്പോൾ ഒറ്റയടിക്ക് പരിസമാപ്തിയിലേക്ക് എത്തേണ്ട പ്രശ്നം അട്ടിമറിക്കപ്പെടുന്നു. അപ്പോൾ കൈതട്ടിയതും കാൽ തട്ടിയതും ഒക്കെ മേജർ ആർച്ച് ബിഷപ്പിന്റെ വീഴ്ച തന്നെയാണ്. അദ്ദേഹത്തിന്റെ വീഴ്ച അല്ലായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ചാൻസലർ കാവൽപ്പുരയുടെ അച്ഛനെ പുറത്താക്കിയില്ല? എന്തുകൊണ്ട് കഴിഞ്ഞ 3 ദിവസങ്ങളിൽ പാംപ്ലാനി പിതാവ് എറണാകുളത്ത് വന്ന് തങ്ങുന്നു? പെർമനന്റ് സിനഡ് പിതാക്കന്മാരുടെ ആലോചനയില്ലാതെ എങ്ങനെയാണ് ഇന്നലത്തെ സിനഡാനന്തര സർക്കുലറിൽ മേജർ ആർച്ച് ബിഷപ്പും അഡ്മിനിസ്ട്രേറ്റർ പുത്തൂർ പിതാവും ഒപ്പുവെച്ചത്? ഇതെല്ലാം അട്ടിമറിയുടെ ഭാഗം തന്നെയാണ്. അട്ടിമറിയുടെ തുടക്കമെന്ന് പറയുന്നത് സർക്കുലർ ലീക്കായത് തന്നെയാണ്. അത് കൈതട്ടിയതല്ല, കാൽ തട്ടിയതല്ല, വ്യക്തമായ തിരക്കഥയുടെ ഭാഗം തന്നെയാണ്.